ഏവർക്കും Devadharuവിലെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ജന്മനാ വിഷ്ണു കടാക്ഷം ലഭിച്ച ചില ഭാഗ്യശാലികളുണ്ട്. അവർ വിഷ്ണു ഗണ നക്ഷത്രങ്ങളിൽ പെട്ടവരുമാണ്. ഇവർ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അറിയാതെ പോകരുത്. നമുക്കറിയാം, ജ്യോതിഷമൊക്കെ അനുസരിച്ച് 27 നക്ഷത്രങ്ങളുണ്ട്. അത് ബ്രഹ്മ വിഷ്ണു ശിവഗണത്തിൽ വരുന്നവയാണ്. ഇതെല്ലാം നമ്മുടെ ജ്യോതിഷം അനുസരിച്ചാണ്. അതിൽ നമുക്കറിയാം, വിശ്വസിക്കാൻ പറ്റുന്നതും പറ്റാത്തതുമായ കുറേ കാര്യങ്ങൾ അടങ്ങുന്നതാണ് നമ്മുടെ ജ്യോതിഷം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ വിഷ്ണു ബ്രഹ്മ ശിവഗണത്തിൽ പെടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ഞാനിപ്പോൾ വിശദീകരിച്ചു വരുന്നത്. നമുക്കിന്ന് വിഷ്ണുഗണത്തിലുള്ള നക്ഷത്രങ്ങളും ഭഗവാന്റെ അനുഗ്രഹം അവരിൽ എങ്ങനെയാണ് ലഭിക്കുന്നതും എന്ന് നോക്കാം. വിഷ്ണുഗണ നക്ഷത്രക്കാർ ഉറച്ച നിലപാടുകളുള്ള സ്വഭാവക്കാരാണ്. എടുത്ത തീരുമാനങ്ങൾ തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും അതിൽ ഉറച്ചു നിൽക്കുന്നവരാണ് വിഷ്ണുഗണത്തിൽപ്പെട്ടവർ. അതവരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. ഇനി ചെറുപ്പം മുതൽക്ക് തന്നെ താൻ മറ്റുള്ളവർക്ക് ഒരിക്കലും ഒരു ഭാരമാകരുത് അല്ലെങ്കിൽ ഒരു ശല്യമാകരുത് എന്ന് ചിന്തിക്കുന്ന സ്വഭാവക്കാരാണ് ഏറെയും. അവരെ സംബന്ധിച്ച് ഉള്ളത് ഉള്ളതുപോലെ തന്നെ മുഖത്ത് നോക്കി പറയുന്ന സ്വഭാവം. അതുകൊണ്ട് തന്നെ ഈ ബന്ധുക്കൾ പോലും ചിലപ്പോൾ ശത്രുക്കളായിട്ടൊക്കെ തീരാർ വരെ ചാൻസ് ഉണ്ട്. ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്തുന്നവരാണ് വിഷ്ണുഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ഇനി ആ നക്ഷത്രക്കാരാരൊക്കെയാണ് എന്ന് നോക്കാം. ഏത് നക്ഷത്രങ്ങളാണ് അത് എന്ന് നോക്കാം. ഒന്നാമത്തെ നക്ഷത്രം പുണർതം, വിശാഖം, രോഹിണി, രേവതി, തൃക്കേട്ട, ഉത്രട്ടാതി, പൂരുട്ടാതി. ഈ പൂരുരുട്ടാതി, പൂയം, തിരുവോണം എന്നീ നക്ഷത്രങ്ങളാണ് വിഷ്ണുഗണത്തിൽപ്പെട്ടവർ. ഈ നക്ഷത്രങ്ങൾക്കുള്ള പ്രത്യേകതകളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ചെറിയ കാര്യങ്ങളിൽ പോലും വളരെയധികം സന്തോഷം കണ്ടെത്തുന്നവരാണ്. അതുപോലെ തന്നെ ഉള്ളതുള്ള പോലെ തന്നെ മുഖത്ത് നോക്കി നേരിട്ട് പറയുന്നതിന് അവർക്ക് യാതൊരു ചഞ്ചലമോ ധൈര്യക്കുറവോ ഒന്നും തന്നെയില്ല. അവരുള്ള കാര്യം ഉള്ള പോലെ തന്നെ നേരിട്ടങ്ങ് പറയും മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ കൂട്ടുകാർക്കാണെങ്കിലും മിത്രങ്ങൾക്കാണെങ്കിലും ബന്ധുക്കൾക്ക് പോലും കൂടെ ചിലപ്പോൾ ഒരു നീരസമൊക്കെ ഉളവാകാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകും അവരുടെ ഒരു സ്വഭാവം കൊണ്ട്. അതുകൊണ്ട് തന്നെ അവർ ചെറുപ്പം മുതൽ മറ്റുള്ളവർക്ക് ഒരിക്കലും ഭാരമാകരുത്, സ്വന്തം കാലിൽ നിൽക്കണം, എനിക്ക് സ്വന്തമായിട്ട് ഉയരണം എന്നുള്ളൊരു വിചാരം ഉള്ളവരാണ്, അങ്ങനെ ചിന്തിക്കുന്നവരാണ്. അവർക്ക് സാമ്പത്തികമായിട്ട് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകും ഭഗവാന്റെ അനുഗ്രഹത്താൽ. വിഷ്ണു ഭഗവാൻ എപ്പോഴും ഇവരുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഇവരുടെ നിമിഷാർത്ഥം നിമിഷാർത്ഥം മനസ്സിൽ വിചാരിക്കേണ്ട താമസമുള്ളൂ. വിഷ്ണു ഗണത്തിൽപ്പെട്ടവർക്ക് ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഐശ്വര്യവും ലഭിക്കുന്നതായിരിക്കും. ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങളുണ്ടാകുന്ന നക്ഷത്രങ്ങളാണ് വിഷ്ണുഗണ നക്ഷത്രങ്ങൾ. അതുപോലെ തന്നെ അടുത്തത് ഇനി ബ്രഹ്മ നക്ഷത്രത്തിൽ പറ്റിയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ പങ്കിടാം. ശിവഗണത്തെ പറ്റി ഇതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോയിൽ പങ്കിട്ടായിരുന്നു. ശിവഗണ നക്ഷത്രത്തിന്റെ പ്രത്യേകതകൾ, ഏത് നക്ഷത്രങ്ങളാണ് എന്ന് പറഞ്ഞായിരുന്നു. ഇന്ന് വിഷ്ണുഗണ നക്ഷത്രത്തെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത പുതിയൊരു അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.